ഹേയ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ നമ്മൾ തംലൈന് കണ്ടില്ലേ? ഞാൻ അപ്പം അത് തന്നെയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ബാർബർ ഷോപ്പൊക്കെ ഇറങ്ങി കേട്ടോ. നമ്മളെ കാക്ക ഇവിടെ ബാർബർ ഷോപ്പത്തെ കാക്ക ഒന്ന് ഫേഷ്യലൊക്കെ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് കുറച്ച് നേരം. അപ്പോൾ ഇന്ന് ഇമ്മയും മോളും സോനൊക്കെ പുറത്ത് പോവാട്ടോ. ഈ വണ്ടിയിലിരിക്കണ ആർക്കും ഒരു ഐഡിയ അല്ല കേട്ടോ നമ്മളന്നത്തെ പ്ലാനൊന്നും. അപ്പോൾ വീഡിയോ ഫുള്ള് കാണിയും, എന്നാലേ അതിൻ്റെ ഒരു ഫോമിൽ നിങ്ങൾക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്താ അതിനെ അറിയാം, ആ ഒരു ഇത് കിട്ടുള്ളൂ. ആർക്കും അറിയില്ല കേട്ടോ. ഞാൻ ലിസ്റ്റൊക്കെ ഒന്ന് വായിച്ചാ എന്തൊക്കെയാ നമ്മൾ വാങ്ങണേ?
ലിസ്റ്റ് സീനാ. സോപ്പ് പൊടി, സാബൂന് സീനാണ്, സൺഫ്ലവർ.
നമ്മൾ ലിസ്റ്റ് കേട്ടോ. റീയും മോളും നല്ല നൈസായിട്ട് മുങ്ങിക്കണേ,
ഓല് വണ്ടിക്കടാ.
നല്ല കേക്കും കഴിച്ച് ശരിയാക്കാരല്ലേ.
ഓല് തിന്നിട്ടുള്ള ഏരിയ ഉറപ്പല്ലേ?
വീട്ടിൽ കുറച്ച് സാധനം വാങ്ങാൻ പോന്നാട്ടോ ജാംജുമുക്ക്. ഇമ്മാക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ നമ്മളെ സർപ്രൈസിൻ്റെ കാര്യം.
പിന്നെ കടുക്.
ലിസ്റ്റത്തൊക്കെ ഇപ്പോൾ നമ്മളെ കമ്പനിക്കൊന്ന് വേണം. ഓനൂനും അറിയില്ല കേട്ടോ നമ്മളെ സർപ്രൈസ് എന്താണ്.
എന്താ എന്താ പറ.
ഗസ് ചെയ്യാൻ പറ്റുമോ?
എസ് എസ് ആയിട്ടത് പറ.
അതിനാ വരുമ്പം കാണാം.
ഞാനുണ്ട് അപ്പൊ അങ്ങനെ ഉണ്ടാക്കുക.
അപ്പം പൊളിയിലാണ് വേണ്ട, അനക്കുമ്പാടെ ഉപകാരപ്പെട്ടൊരു സംഭവമാണ്.
ഉറപ്പാ.
അതെ, ആവണം.
വെയിറ്റിംഗ്.
അപ്പം ഇജ്ജ് ക്യാമറയും പിടിച്ച് അടക്കണം പെരേല്, അല്ലിപ്പം ഞാനെ കൊണ്ടുപോകില്ലേ?
നോക്കാം.
എന്നാലും ഇജ്ജൊന്ന് ഗസ് ചെയ്യ എന്താ സംഭവം.
എന്താ പറ, ഉണ്ടാക്കി യൂസ് ചെയ്യാൻ പറ്റുന്നല്ലേ?
അങ്ങനെ പറഞ്ഞാ ഫുള്ള് പറഞ്ഞാ പിന്നെ പൊളിയില്ലേ.
ആ
എനിക്ക് നേരം വെക്കണ്ടേ, എനിക്ക് അങ്ങോട്ട് എത്തിയാലേ സാധനം എടുക്കാൻ പറ്റുള്ളൂ.
മറ്റൊരു വരണ്ടേനി.
അതെ, ഒരു സ്കീം ഇട്ട് ഞാൻ ബസ്സിന് പോകുന്നുള്ളൂന്ന് പറഞ്ഞോണ്ടിട്ടോ. കാറിൽ പോരാ പറഞ്ഞാ പ്ലാൻ പൊളിയും.
പൊളി. എല്ലാരും കാണും അപ്പൊ.
എല്ലാരും കാണും. പിന്നെ നിങ്ങൾ പോയിട്ടേ കാര്യം പിന്നെ നടക്കാം. നിങ്ങൾ നാളെ പോവില്ലേ? അപ്പൊ ഇന്ന് നിങ്ങൾക്ക് കാണണമെങ്കിൽ
ബസ്സിന് വരിക.
അതെ. സാധനങ്ങളൊക്കെ വാങ്ങി മോളൂനും റിയാനും കാത്തിക്കാട്ടോ. ഒരു ബ്ലോക്കിൽ കുടുങ്ങിക്കണ. പിന്നെ ഇപ്പം ആ ചായയും കടിയും കുടിക്കാറുന്നു. ഇപ്പുറത്തെ ചായപ്പീടികയിലാണ്. അപ്പം നമ്മളെ ചായപ്പീടിയൻ്റെ പുതിയ ഓണറാട്ടത്, നമ്മളെ മച്ചാൻ തന്നെയാണ്.
നല്ല നല്ല കടികളൊക്കെ കിട്ടും അവിടെ. ഞാനിപ്പച്ചിൻ്റെ കമ്പനിക്ക് പോവാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇവരോട് നിലമ്പൂർ ഇറങ്ങാനൊരു ഇത് കിട്ടിയത്. അപ്പോൾ ഇവർ അതിനെ വിശ്വസിച്ചു. ഞാനും ഇപ്പച്ചിക്ക് വിളിച്ചങ്ങനെ ഫുൾ സെറ്റ് ചെയ്താണ്ടാണ് പരിപാടി.
പോവാട്ടോ. പിന്നെ അവിടെ എത്തിയിട്ട് ബാക്കി വീഡിയോ കാണിച്ചു തരാം.
കമ്പനിയിൽ ഇറങ്ങി ഒരു പോയി പിന്നെ അവിടെ നിന്ന് തന്നെ ബസ് കയറിയാണ്ട് നേരെ നമ്മളെ ഇമാജിക്ക് വിടാട്ടോ.
ആർക്കും അറിയില്ല കേട്ടോ കാര്യം. പക്ഷെ ഞാനും പാടെ പ്ലാൻ ചെയ്താണ്.
നമ്മളറിയണ കാക്കാരൊക്കെ ഉണ്ട് അവിടെ. ഫോണ് കൺഫേം ആയിട്ടില്ല. ഇതോ ഇതിലേതെങ്കിലും എടുക്കും. ഫോണാട്ടോ ഉമ്മാക്ക് എടുക്കണ ഓപ്പോൻ്റെ പേയ്മെൻറ്റ് മെത്തേഡിലാണ്. നമ്മളിപ്പോൾ ഇവിടെ ഉള്ള ഇമാജിലാട്ടോ. ഓപ്പോൻ്റെ ഫോണാണ് ഇപ്പോൾ ഇതിൽ കുറച്ചൊക്കെ ഒരു മെച്ചമുള്ളത് കണ്ടത്. അപ്പോൾ അതന്നെ ആക്കി വിചാരിച്ചു. റേറ്റ് വരുന്നത് 13, 13,500 ആ സംതിങ് ആണ് വരുന്നത്. കുഴപ്പമൊന്നുമില്ല. ഈ പേയ്മെൻറ്റിൻ്റെ കാര്യം
ഫോണിൻ്റെ പേയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ ഫോൺ ഇറക്കിട്ടോ. ഫോൺ പൊട്ടിക്കണ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്.
ഇതാട്ടോ നമ്മളെ ഉമ്മാക്ക് വാങ്ങണ ഫോണ്. നമ്മളെ കേസും അതേമാതിരി സ്ക്രീൻ കാർഡൊക്കെ ചെയ്യാനാണ്. ഇതിൻ്റെ സാധനം പാക്ക് ചെയ്തിട്ട് ബാക്കി വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഫോണ് ബില്ലിങ് ടൈം ആട്ടോ. അപ്പൊ എന്താ നമ്മളെ ഗിഫ്റ്റ്?
13,999-ന്റെ ഒരു ഫോണുണ്ട് നമുക്കൊരു 13 ദോശത്തവ അതിൻ്റെ ഒപ്പം ഗിഫ്റ്റായിട്ട്. ഏകദേശം 850 റുപ്യ.
850 ഉറുപ്പ്യന്റെ ദോശന്റെ നമ്മളെ 13,500 ഉറുപ്പ്യന്റെ ഫോൺ എടുത്തിട്ടുള്ളൂ. ലാഭാണ്. നമ്മളെ ഫോണ് റാപ്പ് ചെയ്ത് തന്നിക്കണം കേട്ടോ. നമ്മളെ അറ്റ്ലസിൻ്റെ അവിടുന്ന് അങ്ങോട്ട് ഫുൾ ബ്ലോക്കാട്ടോ. നമ്മളവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നടന്നിക്കാണ്, ബസ്സിൻ്റെ ഒപ്പം നടക്കാണ്. അങ്ങനെ കുറച്ച് നേരം നിന്ന് നമുക്ക് ബസ് കിട്ടിട്ടോ. നമ്മൾ നേരെ വീട്ടിലേക്കാണ്. ആവശ്യം. അപ്പം നമ്മൾ പെരയിലെത്തിട്ടോ. ഇമ്മാൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ നോക്കാം നമുക്ക്. ഏ അതെന്താ നോക്ക്, ചട്ടിയാണ് ദോശ ഇമ്മാക്കിന്റെ ആകെ. ആ നോക്കി ചട്ടി
എന്റെ ഉള്ളിലിട്ടോക്കെ ചട്ടിന്റെ താഴത്തൊരു സാധനം ഉണ്ട്. ചട്ടി ഇമ്മ ചട്ടിക്ക പോണത്.
ഇങ്ങോട്ട് എന്താണ് അത് തുറന്നു നോക്കി, എന്താ നോക്കി?
ഇമ്മ ചട്ടി പോണത്.
താജ്മഹല്. താജ അവിടെ നിന്നാ മതി, ഇവിടെ ലൈറ്റ് ഉണ്ടല്ലേ.
ഇത് പൊട്ടിച്ചോക്ക്.
താജ്മഹലാണ്. സോക്കേസ്
സോക്കേസ് കുഞ്ഞാണ്.
മനസ്സിലായി.
തുറക്ക്.
തുറക്കി തുറക്കി, വേഗം തുറക്കി, വേഗം തുറക്കി.
അയ്യോ, അപ്പൊ ഈ പേരെല്ലാ കജ്ജുന്ന പേരല്ല
ഇവിടെ താജ്മഹലാണ്, വേറെ സാധനം ഉണ്ട്.
കൊച്ചാടിയാളെ. അപ്പൊ എത്ര ആളായി കഴിച്ചാൽ മതി?
PHON അല്ലേ?
നോക്കി.
അല്ലേ? PHON അല്ലേ?
ആ.
അല്ലേ?
അല്ല, താജ്മഹലാണ്.
അല്ലാതെ ശരി, സാജാരി.
ചട്ടിയാണ് അതില് മെയിനായിട്ട് കേട്ടോ.
PHON.
ക്ലാസ്സാണ് കയറിയാളെ.
ഏ ഇമ്മ.
മാഷാ അല്ലാ.
ആരോഗ്യ.
ഇന്റെ വക.
ആ, എന്റെ തേങ്ങയാണ്.
അല്ല പിന്നെ ഇന്റെ തുറന്നോക്കി, എന്താ സാധനം നോക്കി.
ആരോഗ്യ, ആരോഗ്യ.
അത് പൊളിച്ച് ഇത് ഇങ്ങനെ അതാ അടിപൊളി അടിപൊളി. നിങ്ങളെ കൊറേ ആയി പറയണ് ഫോണില്ല ഫോണില്ല.
ആ.
ആരോഗ്യ ഇപ്പച്ചിന്റെ ആകെ.
ഞാൻ നേരം വെക്കിച്ചണ്ട് വിചാരിച്ചാണ്ട് ഞാൻ തന്നെ പെട്ടെന്നാക്കിയാണ്. ഇതാക്കണ ഫോണ് അതന്നെ
അല്ലാ, ചാടി.
ഇതാക്കണേ.
ആ, ഇതാണ്.
കവറ് പൊളിച്ചേ.
വിഷ്ണു അല്ലാണ്ട് പൊളിച്ചിട്ടുണ്ട്.
ഓ
ആ, ഓപ്പോന്റെ പുതിയ സാധനം.
അങ്ങനെ ഉണ്ട്. ഏറ്റവും പുതിയ തന്നെ ആയിക്കണേ.
വലിയ ഫോണ്. ഇനി സൗണ്ട് ഉണ്ടാവും ഫിയമോക്ക് വീഡിയോ കോൾ ചെയ്യാന്.
ആ,
നിങ്ങൾക്കൊക്കെ ആയില്ലേ?
ക്യാമറക്ക് ക്ലിയർ ഉണ്ടാവും.
നല്ല ക്ലിയറും ഉണ്ടാവും. ഇതാ.
സൂപ്പറായി.
നിങ്ങക്ക് ഇഷ്ടായില്ലേ? ഓണാക്കിയൊക്കെ
ഇതില് കവർ ഉണ്ടാവും.
അങ്ങനെ ഉണ്ട്.
സൂപ്പർ.
ഇത് ഇനി ഞാൻ പോകാണ് പോകാണ് അറിയില്ലേ.
ഇതിനേനുല്ലേ?
എത്ര നേരം അറിയോ പേപ്പർ ശരിയാക്കാന്.
അപ്പൊ ഇജ്ജ് എവിടെേനു? ഗൾഫ് ഫോണിലുണ്ടേനോ?
ഇതും ആകാതെ.
ഇമേജില് ഞങ്ങൾ അങ്ങോട്ട് വരൂലേന്നോ?
ഇമേജിലേനു?
ഞങ്ങൾ അവിടുന്നല്ലേ വരുന്നത്.
ആ നിങ്ങൾ ഒരാളറിഞ്ഞാ മതി, ഇത് ചിറിച്ച് ചിറിച്ചാ പൊളിയായി. ഇതിപ്പോ ഞാൻ ഇമ്മ വിചാരിച്ചില്ല ഒന്ന് കിട്ടുന്ന്.
ഞങ്ങള് ചന്തക്കുന്നുണ്ടായിട്ട് ഇജ്ജ് ആരും വിചാരിച്ചില്ല.
ആരേലും വിചാരിച്ചിനോ? അതാണ് ഞാന്.
നീ കവർ ഇട്ട ഉള്ളിക്ക് വരി.
നിങ്ങളിനി ഫോണില്ലാന്ന് പറയരുത് കേട്ടോ. നിങ്ങൾ ഫോണില്ല അറിയരുത്.
ആ, പറയും.
ഏറ്റവും പുതിയതായിക്കണ്.
മാഷാ അല്ലാ. അത് കാക്കു
സോന, രണ്ടാൾക്ക് ഉപയോഗിച്ചാൻ പറ്റുന്ന സാധനം, രണ്ടാൾക്ക് ഉപയോഗിച്ചാൻ പറ്റുന്ന സാധനം.
ഞാൻ മുട്ട പപ്സാണ് സോറിയോട്. ഇതാണ് ഇന്റെ വകമ്മ.
ചട്ടി ആ.
ഇമ്മ ഇതാണ് ഇന്റെ വക.
കേക്കാത്ത.
നിങ്ങക്ക് ദോശ കൂടാൻ ചട്ടില്ല അറിയില്ലേ?
അതിന്
ഇതാക്കണേ നല്ല 8000 ഉറുപ്പ്യന്റെ ദോശച്ചട്ടിയാണ്.
ഇതിനൊപ്പം കിട്ടിയേക്കല്ലേ?
നോൺ സ്റ്റിക്ക് ആണ്.
ആ അത് കുത്തിയേക്കാം, പുതിയ ചാർജറൊക്കെ ഉണ്ട്.
മറ്റേ BGMിലുണ്ട്.
അങ്ങനെ ഉണ്ട്,
സാർ സൂപ്പർ.
ഹലോ,
നന്നായി.
സ്റ്റക്ക് ആവൂല.
ഇങ്ങട് വരി.
ഇങ്ങട് വരി. എടീ, ഇവാക്ക് ഫോൺ കിട്ടിയേ.
ഉമ്മാക്ക് ഫോൺ കിട്ടി. ഏയ്, ചിരിക്ക്.
ഉമ്മാക്ക് ഫോൺ കിട്ടി.
സർപ്രൈസ് ആയടി ഇമ്മ.
നെട്ടിക്കലായില്ലേ സാറാ? നെട്ടിക്കൽ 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 സർപ്രൈസ് കൊണ്ടാണ് ഇനിയുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ ഇനി എത്തിക്കുന്നത്.
ഇത് ഉദ്ഘാടനം ചെയ്യാൻ അങ്ങോട്ട് വാ. ബൺമസ്ക.
അതില് മുട്ട വരിച്ചാ മറക്കണ അയാള്.
പോടാ, ആദ്യം വല്ലേ.
ഫിയ, ഇമ്മാക്ക് പുതിയ ഫോൺ വാങ്ങി കണ്ടോ?
ആ ആ പൊന്നിട്ട് പോകണം.
ഓളെ സ്വിച്ച് ഫോൺ നിങ്ങക്ക് തരാന്ന് നിങ്ങളത്
അത്
വീഡിയോ പിടിച്ചേ.
ഇപ്പാക്ക് വാങ്ങിയിട്ടില്ല, ഇപ്പാക്ക് വാങ്ങിയിട്ടില്ല.
അതിലാണ് അതിലതില്
ഇവിടെ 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 ഇതിലിപ്പാ.
ഇപ്പാക്ക് വാങ്ങിയിട്ടില്ല.
എങ്ങനുണ്ട് സയാ? എങ്ങനുണ്ട് ഫോൺ? എങ്ങനുണ്ട്?
ഇനി ആര് ഫോൺ എടുത്ത് കളിച്ചാലും കേട്ടോ.
എങ്ങനുണ്ട് ഫോണ്?
ഇമ്മന്റെ ഫോൺ ഗെയിം കളിച്ചാലും കേട്ടോ.
ഫോൺ എടുത്ത് കളിച്ചണോലെ തന്നെ പോലീസുകാർ കൊണ്ടുപോകും, പോലീസുകാർ കൊണ്ടുപോകും. പേപ്പറൊക്കെ റെഡി ആയിക്കണ് ഫോൺ എടുത്ത് കളിച്ചണോലെ. സജ എങ്ങനുണ്ട്? സജ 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 പറ സജ സജ മോളെ ഫാൻസ് ഉണ്ട് സജക്ക്. ചെക്കന്മാര് കൊത്തിക്കൊണ്ടുപോവാൻ അനെ കൊത്തിക്കൊണ്ടുപോകും ചെക്കന്മാര്. സനാൻ, വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വ്ളോഗ്?
നല്ല രസമുണ്ടായിരുന്നു.
ഇങ്ങനത്തെ വ്ളോഗ്
സാധനം കിട്ടിയത്.
എന്താണ് ഇമ്മാക്ക് അഭിപ്രായം പറയാനുള്ള ചാനൽക്ക്? ഇമ്മ പ്രതീക്ഷിച്ചിനി അങ്ങനെ ഒരു സമ്മാനം?
ഇല്ല ഇല്ല, ഉമ്മയെ പ്രതീക്ഷിച്ചിട്ടില്ല.
ഇമ്മാന്റെ മോനും ഇമ്മാന്റെ ചെറിയ മോനും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഒരു അതിന്റെ അടക്കം ഫോൺ ചാർജ് ചെയ്യണേ മുഴുവനായില്ല. ഇപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങളെ സന്തോഷങ്ങള് ജനങ്ങളെ അറിയിക്കും. എങ്ങനെയുണ്ട് ഫോണെങ്ങനെയുണ്ട്?
അപ്പൊ ഞാൻ ഉഷാററിഞ്ഞില്ലേ?
അല്ല, വേറെന്തേലും നിങ്ങൾ പറയുന്നില്ലേ?
ഒന്നും പറയാൻ
മകനോട് നിങ്ങൾക്ക് എന്താ അറിയാനുള്ളത്?
മകനോട് സന്തോഷമല്ലാത്ത.
മകനോടുണ്ടെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നില്ലേ?
പിന്നെ എങ്ങനെയാ എടുക്കുക? ഇവിടെ നോക്ക്, ഇമ്മാക്ക് പുതിയ ഫോൺ കിട്ടി.
എല്ലാവരും ഇപ്പൊ സന്തോഷത്തിലാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മളെ സർപ്രൈസ് കൊടുത്താണ്. അപ്പൊ ഇന്നും ഉമ്മാക്ക് ഇതുപോലത്തെ സർപ്രൈസ് കൊടുക്കും നമ്മള്. എല്ലാവരും കാത്തിക്കാം.
ഇത് നല്ല അടിപൊളിയായി, ഉഷാറായി.
സർപ്രൈസ്.
സർപ്രൈസ്.
അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിച്ചിനി അത്?
ആ, ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഉമ്മാക്ക് ഫോണില്ല അറിയില്ലേ കൊറേ ആയിട്ട്.
ഉഷാറായി. ഉമ്മാക്ക് ഫോണില്ല, എല്ലാം ക്ലിയറായി.
അതാണ് പരാതിയായിട്ട്
പരാതി തീർന്ന അടിപൊളിയായി.
ഏറ്റവും പുതിയ ഫോൺ എന്തായാലും.
ആ, ഏറ്റവും പുതിയ ഫോൺ തന്നെ ആയി. ഉമ്മ അടിച്ചു പൊളിച്ചു.
അതെ, ഇമ്മാരെ ഫോണിന് ഉഷാറായി.
ഓക്കെ.
ഓ, ഇങ്ങോട്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, പിന്നെന്താ, ഷെയർ ചെയ്യാ.
എല്ലാതും ചെയ്യാം, ഷെയർ ചെയ്യാം. ഇതേമാതിരി നിങ്ങളും നിങ്ങളമ്മാർക്കും ഇതേമാതിരി വാങ്ങിക്കൊടുക്ക. അപ്പൊ ലൈക്ക് ചെയ്യാ.